ഹായ്. ഈ 2025 സെപ്റ്റംബറിലെ 56-ാമത് GST council യോഗത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ ചരക്ക് സേവന നികുതി GST ആ ഒരു സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പുതിയ പ്രഖ്യാപനം വന്നു. അത് നടപ്പിലാക്കുകയാണ് ഈ 22-ാം തീയതി. ലളിതമായ രണ്ട് തട്ടുകളുള്ള ഒരു നികുതി ഘടനയായിട്ട് അവതരിപ്പിക്കുകയാണ് നമ്മുടെ നികുതി സമ്പ്രദായത്തെ. എന്തായാലും നെക്സ്റ്റ് ജെൻ GST പരിഷ്കാരങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ഒരു മാറ്റങ്ങൾ അനുസരണ അല്ലെങ്കിൽ ഈ പറയുന്ന GST സംവിധാനത്തെ ലളിതമാക്കുകയും പല വീട്ടുപകരണങ്ങളുടെയും അവശ്യ സേവനങ്ങളുടെയും നികുതി കുറയ്ക്കുകയും ചെയ്യുകയാണ്. 2025 സെപ്റ്റംബർ 22-നാണ്, അതായത് ഇന്ന് പ്രാബല്യത്തിൽ വന്ന പുതിയ നികുതി നിരക്കുകൾ 5%-വും 18%-വുമാണ്. അതായത് 5%, 12%, 18%, 28% എന്നിങ്ങനെയുള്ള പഴയ 4 സ്ലാബുകൾക്ക് ആ ഒരു ഘടനയ്ക്ക് പകരമായി 5ഉം 18ഉം എന്ന രണ്ട് സ്ലാബുകൾ മാത്രമായിട്ട് പരിമിതപ്പെടുത്തുകയാണ്. ആഡംബര വസ്തുക്കൾക്കും ദോഷകരമായ സാധനങ്ങൾക്കും പുതിയ 40% ഉയർന്ന നിരക്കും ഈടാക്കും എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരു നികുതി സ്ലാബാണ് യഥാർത്ഥത്തിൽ 40%-ത്തിന്റേത്. അത് ആഡംബര വസ്തുക്കൾക്കും അതുപോലെ തന്നെ ദോഷകരമായ സാധനങ്ങൾക്കും എന്ന് പൊതുവെ പറയപ്പെടുന്ന എന്താ പറയുക, അത്തരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള സാധനങ്ങൾക്കും ഒക്കെയാണ് ഈ തരത്തിൽ നികുതി വരുന്നത്. എന്തായാലും പുതിയ GST സ്ലാബുകൾ 2025 സെപ്റ്റംബർ 22 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പം ഈ ചെറുകിട സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ പെട്ടിക്കടകൾ പോലുള്ള ഉൾനാടൻ ഗ്രാമങ്ങളിലെ സ്ഥാപനങ്ങളിലൊക്കെ ഈ നികുതി വഴിയുള്ള വില വ്യത്യാസം അതൊന്ന് പ്രതിഫലിക്കാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ളത് കൂടി അല്പം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പം പൂർണ്ണമായും നികുതി ഒഴിവാക്കപ്പെടുന്ന കുറേ അധികം സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന സാധനങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പാക്കറ്റിലാക്കാത്ത പാല്, മറ്റ് അവശ്യ സാധനങ്ങൾ, പുതിയ പഴങ്ങൾ, പച്ചക്കറികൾ, അടിസ്ഥാന ആരോഗ്യ സംരക്ഷണ വിദ്യാഭ്യാസ സേവനങ്ങൾ എന്നിവയ്ക്ക് ഈ നിരക്ക് ബാധകമാണ്. 0% നികുതി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചില ജീവൻ രക്ഷാ ക്യാൻസർ മരുന്നുകൾക്കും നികുതി പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്നുള്ളതാണ് വാർത്ത. അതേപോലെ എക്സസൈസ് പുസ്തകങ്ങൾ എന്നിവയും ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടു. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠന സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇതേപോലെ ക്രയോൺസ് മുതൽ പെൻസിലുകൾ മുതൽ നോട്ട്ബുക്കുകൾ മുതൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം നികുതി ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഇനി 5% നികുതികൾ വരുന്ന കാറ്റഗറികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ഉപയോഗിക്കുന്ന പല സാധനങ്ങളെയും അവശ്യ വസ്തുക്കളെയും ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സാധാരണക്കാരുടെ എന്ന് മാത്രമല്ല, എല്ലാവരും ഉപയോഗിക്കുന്ന സാധാരണ പല സാധനങ്ങളും ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് പല ഉൽപ്പന്നങ്ങൾക്കും വില കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. 5% നികുതി വരുന്ന ഇനങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയായാലും ഭക്ഷണ സാധനങ്ങളും പലചരക്ക് സാധനങ്ങളും അടക്കം എല്ലാം ഈ പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് 5% നികുതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതേപോലെ തന്നെ ബട്ടർ, നെയ്യ്, ചീസ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, കോഫി തുടങ്ങിയ പാക്കറ്റിലാക്കിയ ഭക്ഷണങ്ങൾക്കെല്ലാം 5% നികുതി. ഗൃഹോപകരണങ്ങൾ, soap, shampoo, tooth paste, tooth brush, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം ഈ 5% നികുതിയിലേക്ക് വരുന്നു. ഇത് നേരത്തെ 12% എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ടും ആ ഒരു വില വ്യത്യാസം നമുക്ക് അനുഭവിക്കാനാവും. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മിക്ക മരുന്നുകളും ഡയഗ്നോസ്റ്റിക് കിറ്റുകളടക്കമുള്ള, ഇപ്പോൾ പലതരത്തിലുള്ള കിറ്റുകൾ ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഇത്തരം കിറ്റുകൾക്കും നേരത്തെ ഉണ്ടായിരുന്ന 12% നിന്ന് വെറും 5% മാറും. 7% വില വ്യത്യാസം ആണ് വരുന്നത്. പ്രതിദിനം 1001 മുതൽ 7500 വരെ താരിഫ്, അതായത് ഒരു 1000 രൂപ മുതൽ അതിന് മുകളിൽ 7500 വരെ താരിഫുള്ള ഹോട്ടലുകൾക്കുള്ള വാടക ഇനത്തിൽ വന്നിരുന്ന ആ ഒരു GSTയും 5% മാറുകയാണ്. അത് നേരത്തെ 12% അത് 5% മാറുമ്പോൾ സ്വാഭാവികമായിട്ടും 7% വ്യത്യാസമാണ് ഉണ്ടാകുക. അതേപോലെ സലൂണുകൾ, യോഗ സെന്ററുകൾ എന്നിവിടങ്ങളിലെ സേവനങ്ങൾക്കും ഈ ഒരു 5% എന്നുള്ള നികുതി ആപ്ലിക്കബിൾ ആവും എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുൻപ് സാധാരണ നിരക്ക് ഉണ്ടായിരുന്ന 28% ഇപ്പോൾ 18% മാറുന്നു. പല സാധനങ്ങൾ ഉൾപ്പെടെ മിക്ക സാധനങ്ങൾക്കും സേവനങ്ങൾക്കും പുതിയ നിരക്ക് ബാധകമാണെന്നുള്ളതാണ്. അപ്പം 28% നിന്ന് 18% GST താഴുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപഭോക്തൃ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് നമുക്ക് പറയാനാവുക. ടിവികൾ, എയർ കണ്ടീഷണറുകൾ, റെഫ്രിജറേറ്ററുകൾ എന്നിവയെല്ലാം 28% നിന്ന് 18% കുറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ തോതിലുള്ള വിൽപ്പനയിലുള്ള ഉത്തേജനം നമുക്ക് കാണാനായിട്ട് പറ്റും. ഓട്ടോമൊബൈൽ, ചെറിയ കാറുകൾ 350 cc വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ, അപ്പോൾ 349 cc ആണെങ്കിലും ആ വാഹനത്തിന് വെറും 18% GST. വളരെ വലിയ നികുതികൾ ചുമത്തപ്പെട്ടിരുന്നു ഓട്ടോമൊബൈൽ രംഗത്ത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഒരു പുതിയ കാറോ ഇടത്തരം കാറുകളൊക്കെ എടുക്കുന്ന സമയത്ത്, ഒരു ബൈക്ക്, ബുള്ളറ്റ് ബൈക്കൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ വളരെ വലിയ തോതിലുള്ള നികുതികൾ ചുമത്തപ്പെട്ടിരുന്നു. 349 cc വരെയും ഇനി 18% നികുതിയാണ് ഉണ്ടാവുക. പക്ഷേ മറ്റൊരു കാര്യമുള്ളത് 350 cc മുകളിലേക്ക് വരുമ്പോൾ അത് 40% നികുതിയിലേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ എങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് ആശ്വാസകരമാണ്. അതേപോലെ തന്നെ വളരെ വലിയ ഒരു കുതിച്ചുചാട്ടം തന്നെ നടക്കാൻ പോകുന്നത് നിർമ്മാണ മേഖലയിലാണ്. നിർമ്മാണ മേഖലയിൽ തീർച്ചയായിട്ടും സിമന്റിന് അതേപോലെ ബന്ധപ്പെട്ട ഗ്രാനൈറ്റ് മുതലുള്ള എല്ലാത്തരം നിർമ്മാണ സാമഗ്രികൾക്കും 28% നിന്ന് 18ലേക്ക് കുറയുമ്പോൾ തീർച്ചയായിട്ടും നിർമ്മാണ രംഗത്ത് അത് വളരെ വലിയ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാക്കും. നിലവിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുമായിട്ടൊക്കെ കരാറുകൾ ചെയ്തിട്ടുള്ള ഒരുപാട് കമ്പനികൾക്കൊക്കെ വീണ്ടും ഈ കരാറുകൾ പുതുക്കേണ്ട ആവശ്യം വരും. സർക്കാരിന് ഒരുപാട് ലാഭമുണ്ടാക്കാൻ ഈ ഘട്ടത്തിൽ കഴിയും. പക്ഷെ അതൊന്നും നമ്മുടെ സർക്കാരുകൾ ചെയ്യില്ല. വില കൂട്ടിക്കൊടുക്കുന്ന സംവിധാനം അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒക്കെ കൂട്ടിക്കൊടുക്കാനായിരിക്കും അവർ കൂടുതൽ ശ്രമിക്കുക, അല്ലേ? അപ്പോഴാണല്ലോ അവർക്കുള്ള ഗുണം കൂടുതൽ കിട്ടുക. എന്തായാലും പൊതുസേവനങ്ങൾ, അതായത് റെസ്റ്റോറൻറ്റ്, ഡൈനിങ്, ബാങ്കിങ്, ടെലികോം സേവനങ്ങൾക്കെല്ലാം തന്നെ നികുതി 18-ൽ നിന്ന് 18ലേക്ക് കുറയുകയാണ്. 28% നികുതിയിൽ നിന്ന് 18ലേക്ക് കുറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജിയോ സേവനങ്ങളൊക്കെ ഇപ്പോൾ ജിയോ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവർക്ക്, അതേപോലെ BSNL ആയാലും ഇത്തരത്തിലുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, അതുപോലുള്ള ടെലികോം സേവനങ്ങളൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഇതേപോലെ 28-ൽ നിന്ന് 18ലേക്ക് കുറയുമ്പോൾ ആ വില വ്യത്യാസം, പാക്കുകളുടെ വില വ്യത്യാസമൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇനി കൂടുതൽ ഈ പറയുന്ന 10% വില വ്യത്യാസം വരുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരു എന്താ പറയുക കാറ്റഗറിയിലുള്ള അടുത്ത ഒരു ഗ്രേഡിലുള്ള ഒരു അപ്ഡേറ്റഡ് പാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാനാവും എന്നുള്ളതാണ്. അപ്പോൾ 40% നികുതി എന്ന ആ ഒരു മൂന്നാമത്തെ എന്താ പറയുക ഹാംഫുൾ ആയിട്ടുള്ള ആ ഒരു സ്ലാബ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ അത് വരുന്നത് ആഡംബരപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള സാധനങ്ങളുടെ വിലയിൽ വരുന്ന വ്യത്യാസവുമാണ്. ചില ആഡംബരമായിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ പുതിയ സെസ്സുകൾക്കൊക്കെ നഷ്ടപരിഹാര സെസ്സിന് പകരമായി പുതിയ ഉയർന്ന നിരക്ക് എന്നുള്ള തരത്തിലാണ് ഈ 40% നികുതി ഈടാക്കുന്നത്. അത് പ്രീമിയം ലക്ഷറി കാറുകളാണ്. ലക്ഷറി കാറുകൾ തീർച്ചയായിട്ടും സർക്കാരിന് ഇത്തരത്തിൽ വളരെ വലിയ തോതിൽ എന്താ പറയുന്നത് നികുതി നൽകേണ്ടി വരുന്നുണ്ട്. ഇതൊന്നും അത്ര വലിയ ഗുണകരമായ കാര്യമാണെന്ന് പറയുക വയ്യ. പൈസയുള്ളവനെ ലക്ഷറി കാറുകൾ എടുക്കാനാവൂ, അല്ലെങ്കിൽ ആ തരത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ കൂടി ഇതെല്ലാം നിർമ്മാണ മേഖലയിൽ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുന്ന സംഗതികൾ തന്നെയാണ്. പ്രീമിയം മോട്ടോർ സൈക്കിളുകൾ, അതായത് 350 cc മുകളിൽ ഈ 349 cc എന്നൊക്കെ അടയാളപ്പെടുത്തി വരുന്ന വാഹനങ്ങൾ ഇത്തരത്തിൽ ഏത് കാറ്റഗറിയിൽ പെടുമെന്നുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാർബണേറ്റഡ് പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ. ഈ മധുര പലഹാരങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാത്തരം മധുര പലഹാരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടോ? കേക്കുകൾ പോലുള്ള സംഭവങ്ങളായിരിക്കാം ഉദ്ദേശിക്കുന്നത്. എന്തായാലും കാർബണേറ്റഡ് പാനീയങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പെപ്സിയും കൊക്കക്കോളയൊക്കെ തന്നെയാണ്. ഓൺലൈൻ ഗെയിമിങ്, വാതുവെപ്പ്, കാസിനോ ഇവിടങ്ങളിലെല്ലാം ഇതൊക്കെ ഹാംഫുൾ ആണെന്നാണ് വൈപ്പ്. അപ്പോൾ ഓൺലൈൻ ഗെയിമിങ്ങിനും വാതുവെപ്പിനുമെല്ലാം കാസിനോകളിലുമെല്ലാം ഇതേപോലെ 40% നികുതിയാണ് ഈടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് സാധാരണക്കാരെ ബാധിക്കുന്ന കാര്യമല്ല.
പക്ഷേ പരോക്ഷമായിട്ട് ഇതൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പുകയിലയെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക, ചെറിയ ഒരു സംഭവം കൂടെ പറയാം. എന്തായാലും 40% നിരക്ക് സിഗരറ്റുകൾക്കും പുകയില ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം പിന്നീട് ബാധകമാകും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിലവിലെ നഷ്ടപരിഹാര വായ്പാ ബാധ്യതകൾ തീർപ്പാക്കുന്നത് വരെ അവയ്ക്ക് നിലവിലെ 28% നിരക്കും സെസ്സും ബാധകമായിരിക്കും. അപ്പോൾ സെസ് അടക്കമുള്ള 28% നിരക്ക് തന്നെയാണ് പുകയില ഉൽപ്പന്നങ്ങൾക്ക് നിലവിലും ഉണ്ടാവുക. പക്ഷേ അത് മുന്നോട്ട് പോകുമ്പോൾ ഈ 40% നികുതി എന്നതിലേക്ക് മാറും എന്നാണ് പറയാനാവുന്നത്. എന്തായാലും ഈ നികുതി കുടിശ്ശികയുള്ള നികുതിദായകർക്ക് ഉള്ള സ്കീം നീട്ടിയിട്ടുണ്ട്. പലിശയും പിഴയും പൂർണ്ണമായി ഒഴിവാക്കുന്നതിനുള്ള സമയപരിധി 2025 ജൂൺ 30 വരെയാണ്. പ്രധാന നികുതി തുക 2025 മാർച്ച് 31-നകം അടച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ മാർച്ചൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഇനിയിപ്പോൾ 2025-26 സാമ്പത്തിക വർഷമായിരിക്കും മേ ബി. എന്തായാലും TDSന്റെ പാലനത്തിലും ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ഈ നികുതി കുറയ്ക്കുന്നവർക്ക് ഇനി നികുതി കാലയളവുകൾ ഒഴിവാക്കാനാകില്ല എന്നുള്ള തരത്തിലാണ് TDSന്റെ ആ ഒരു മുന്നോട്ടുള്ള വ്യത്യാസം. എന്തായാലും ഉപയോഗിച്ച കാറുകൾ, നമ്മൾ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാറുകൾക്കും അതേപോലെ ഹോട്ടലുകൾക്കും ഈ താരിഫിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് 18% എന്ന രൂപത്തിൽ GST ഈടാക്കുമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇൻവോയ്സിങ്ങിൽ വന്നിട്ടുള്ള വ്യത്യാസം, വാർഷിക വിറ്റുവരവ് 10 കോടിയിൽ കൂടുതലുള്ള ബിസിനസ്സുകൾക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇ-വേ ബില്ലിലും ഈ പറയുന്ന വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇതൊന്നും പെട്ടെന്ന് സാധാരണക്കാരെ ബാധിക്കുന്ന കാര്യങ്ങളല്ലാത്തതുകൊണ്ട് കൂടുതൽ പരാമർശിക്കുന്നില്ല. അപ്പോൾ ഈ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. സാധാരണക്കാർക്ക് ഗുണകരമാകും എന്ന് തന്നെയാണ് പറയാനാവുക. നോക്കാം ഇത് ഏത് തരത്തിലൊക്കെയാണ് നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കാനായി പോകുന്നതെന്ന്.